സിനിമയിലെ മയക്കുമരുന്ന് ഇടപാടുകൾ നടൻ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരെ ഉടൻ ചോദ്യം ചെയ്യും. vincy aloshious പരാതി കൊടുത്തില്ലെങ്കിലും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് അറിയിച്ചത്. ചോദ്യം ചെയ്യുന്നതിന് മുൻപായി റിമാൻഡിൽ കഴിയുന്ന കേസിലെ മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങും. ഇവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. സിനിമാ മേഖലയിലും ഹൈബ്രിഡ് വിതരണം ചെയ്തുവെന്നാണ് ഇവർ എക്സൈസിന് നൽകിയിരുന്ന മൊഴി. ശ്രീനാഥ് ഭാസിക്കെതിരെ നിർമ്മാതാവ് ഹസീബ് മലബാറും വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ശ്രീനാഥ് ഭാസി മയക്കുമരുന്നിന് അടിമയാണെന്ന തരത്തിലാണ് നിർമ്മാതാവിന്റെ പ്രതികരണം. ഇതും പോലീസ് ഗൗരവത്തിലെടുക്കും. മട്ടാഞ്ചേരി മാഫിയയാണ് സിനിമയിലെ മയക്കുമരുന്ന് ഇടപാടുകളെ നിയന്ത്രിക്കുന്നത്. ഇവരിലേക്ക് അന്വേഷണം കൊണ്ടുപോകാൻ എക്സൈസിനോ പോലീസിനോ കഴിയാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നീക്കങ്ങൾ എന്താകുമെന്നുള്ള സംശയവും സജീവമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറച്ചു ദിവസമായി നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ ലഹരിക്കെതിരായ ബോധവൽക്കരണമാണ് സ്ഥിരമായി നടത്തുന്നത്. പോലീസിനും എക്സൈസിനും എല്ലാ അധികാരവും നൽകുമെന്നും പറയുന്നുണ്ട്. അപ്പോഴും വി ഐ പികളിലേക്ക് അന്വേഷണം കടന്നാൽ ശക്തമായ സമ്മർദ്ദമുണ്ടാകുമെന്ന ആശങ്ക പോലീസിനും എക്സൈസിനുമുണ്ട്. ആലപ്പുഴയിൽ ഒരു വി ഐ പിയുടെ മകനെ പിടിച്ചതിനെ തുടർന്ന് പലരും പുലിവാല് പിടിച്ചിരുന്നു. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ സിനിമയിലെ മാഫിയയെ തളയ്ക്കേണ്ടതുണ്ടെന്നാണ് എക്സൈസിന്റെയും പോലീസിന്റെയും വിലയിരുത്തൽ. മുഖ്യമന്ത്രി എല്ലാ പിന്തുണയും നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗസ്ഥർ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. ഇവർക്ക് മട്ടാഞ്ചേരി മാഫിയയുമായി ബന്ധമുണ്ടോ എന്നും പരിശോധിക്കും. വിശദ ചോദ്യം ചെയ്യൽ തന്നെയാണ് പോലീസും എക്സൈസും ഉദ്ദേശിക്കുന്നത്. മോളിവുഡിനെ ലഹരി വിമുക്തമാക്കാൻ മുഖ്യമന്ത്രി പിണറായിയുടെ ശക്തമായ പിന്തുണ വേണം എന്നുള്ളതാണ് വസ്തുത. സിനിമാ സെറ്റിൽ തനിക്കെതിരെ മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന് വിൻസി വെളിപ്പെടുത്തിയിരുന്നു. നടി ഫിലിം ചേംബറിനും I C സിക്കും എ എം എം എക്കും പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിലാണ് നടി നടന്റെ പേര് വെളിപ്പെടുത്തിയിട്ടുള്ളത്. സംഭവം എക്സൈസ് അന്വേഷിക്കും. സൂത്രവാക്യം എന്ന സിനിമാ സെറ്റിൽ വെച്ചാണ് നടൻ മോശമായി പെരുമാറിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്ന നിലപാട് സ്വീകരിച്ചതിന്റെ പിന്നാലെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ട വീഡിയോയിൽ കൂടി താരം വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുകയുമുണ്ടായി. ഒരു പ്രധാന നടൻ ഒരു ചിത്രത്തിന്റെ സെറ്റിൽ പരസ്യമായി ലഹരി ഉപയോഗിച്ച് ശല്യമുണ്ടാക്കിയെന്നായിരുന്നു താരത്തിന്റെ വെളിപ്പെടുത്തൽ. ഇതിനു പിന്നാലെ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ് ആരോപണമെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടുകയും ചെയ്തു. കൊച്ചി നോർത്തിലെ ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്നുമാണ് താരം ഇറങ്ങിയോടിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലാകെ പ്രചരിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹൈബ്രിഡ് കഞ്ചാവ് കേസും ശക്തമായി അന്വേഷിക്കുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ആലപ്പുഴയിൽ പിടിയിലായ തസ്ലീമ സുൽത്താന ഫോണിൽ വിളിച്ചിരുന്നതായി ശ്രീനാഥ് ഭാസി സമ്മതിച്ചിരുന്നു. ഇവരുമായുള്ള വാട്സ്ആപ്പ് ചാറ്റ് പുറത്തുവരികയും ചെയ്തിരുന്നു. കേസ് പരിഗണിച്ച ജസ്റ്റിസ് പി വി ഉണ്ണികൃഷ്ണൻ സർക്കാരിന്റെ വിശദീകരണം തേടിയ ശേഷം ഇരുപത്തിരണ്ടിന് വാദം കേൾക്കാൻ മാറ്റിയെങ്കിലും പിന്നാലെ ശ്രീനാഥ് ഭാസി ഹർജി പിൻവലിച്ചു. നിലവിൽ എക്സൈസ് പ്രതി ചേർക്കാത്ത സാഹചര്യത്തിലാണ് നടപടിയുള്ളത്. ഇതോടെ ഹർജി തീർപ്പാക്കി. കഞ്ചാവ് ഇടപാടുമായി ബന്ധമില്ലെന്നും ഡിജിറ്റൽ തെളിവുകളുണ്ടെന്ന് എക്സൈസ് പരാമർശിച്ച സാഹചര്യത്തിൽ തന്നെ തെറ്റായി കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു ഹർജിയിലെ ആവശ്യം. ഏപ്രിൽ ഒന്നിന് ഓമനപ്പുഴയിൽ മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി അറസ്റ്റിലായ തസ്ലീമ സുൽത്താനയുടെ ഫോണിലാണ് ശ്രീനാഥ് ഭാസിയുമായുള്ള ചാറ്റുകൾ കണ്ടത്. ക്രിസ്റ്റീന എന്ന് പരിചയപ്പെടുത്തി തസ്ലീമ മുൻപ് ലൊക്കേഷനിൽ വന്ന് കണ്ടിരുന്നുവെന്ന് ഹർജിയിൽ പറയുന്നു. അന്ന് ഫോൺ നമ്പരും വാങ്ങി. പിന്നീട് ഫോണിൽ സന്ദേശം അയച്ചപ്പോൾ കാത്തിരിക്കൂ എന്ന മറുപടി നൽകുക മാത്രമാണുണ്ടായത്. അതിനു മുൻപ് തസ്ലീമ ഫോണിൽ വിളിച്ച് കഞ്ചാവ് വേണോ എന്ന് ചോദിച്ചു. കളിയാക്കുകയാണെന്ന് കരുതി പ്രതികരിച്ചില്ല. തസ്ലീമയിൽ നിന്നും കഞ്ചാവ് വാങ്ങിയിട്ടില്ല. അറസ്റ്റ് ചെയ്താൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ചിത്രീകരണം മുടങ്ങുമെന്നും ഏത് ജാമ്യവ്യവസ്ഥയെ അംഗീകരിക്കാൻ തയ്യാറാണെന്നും ഹർജിയിലുണ്ടായിരുന്നു. ഇതേ ക്രിസ്റ്റീനയുടെ ഫോണിൽ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട തെളിവുകളുമുണ്ടായിരുന്നു. രണ്ട് നടന്മാരെയും ചോദ്യം ചെയ്യാൻ എക്സൈസ് തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ചില ഇടപെടലുകൾ കാരണം നീണ്ടുപോയി. ഇതിനിടെയാണ് വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നത്. ഷൈൻ ടോം ചാക്കോ ആണ് വില്ലൻ എന്ന വിവരം പുറത്തായതോടെ സിനിമയിലെ ലഹരി മാഫിയയിൽ പുതിയ സംശയങ്ങൾ ഉയരുകയാണ്. ശ്രീനാഥ് ഭാസിയുടെയും ഷൈൻ ടോം ചാക്കോയുടെ മുടിയും നഖവും പരിശോധിക്കാനാണ് പോലീസ് നീക്കമെന്നാണ് അറിയുന്നത്. കോടതി അനുമതി നൽകിയാകും ഈ നടപടികൾ. ശ്രീനാഥ് ഭാസി സിനിമാ സെറ്റിൽ നിരന്തരം ലഹരി ആവശ്യപ്പെട്ടുവെന്ന വെളിപ്പെടുത്തലുമായാണ് നിർമ്മാതാവ് ഹസീബ് മലബാർ രംഗത്ത് വന്നിട്ടുള്ളത്. നമുക്ക് കോടതിയിൽ കാണാം, സിനിമയുടെ ലൊക്കേഷനിലാണ് സംഭവമെന്നും അദ്ദേഹം പറഞ്ഞു. പുലർച്ചെ മൂന്നിന് ഫോണിൽ വിളിച്ച് കഞ്ചാവ് വേണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും ശ്രീനാഥ് ഭാസിയെ കൊണ്ട് മടുത്തെന്നും നിർമ്മാതാവ് പറയുന്നു. നടൻ സ്ഥിരമായി വരാത്തതിനാൽ സിനിമയുടെ ചിത്രീകരണവും ഡബ്ബിങ്ങും നീണ്ടുപോയെന്നും ഹസീബ് മലബാർ പറഞ്ഞു.